ഹലോ എവ്രി വൺ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെഡ്ഡിങ്ങിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. നെറ്റ് സാരിയുടെ കാര്യമാണ് കൂടുതൽ പറയുന്നത്, പക്ഷേ അതിൻ്റെ കൂടെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടിപ്സും കൂടിയിട്ടുണ്ട്. ഈ വീഡിയോയോട് കൂടി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് ഇത് മനസ്സിലാകും. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻറ്റീസിൻ്റെ കളറ്. ഇതുപോലെ പ്രിൻ്റുള്ള പാൻറ്റീസിൻ്റെ കളർ ഉപയോഗിക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് ഒത്തിരിയായിട്ട് കാണും. വെഡ്ഡിങ്ങിന് എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും സ്കിൻ കളർ പാൻറ്റീസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ പോകും. ബ്ലാക്കോ വൈറ്റ് കളറായിട്ടുള്ളതോ പ്രിൻറ്റഡ് ആയിട്ടുള്ള കളേഴ്സോ ഒന്നും ഒരിക്കലും എടുക്കാതിരിക്കുക. വൈറ്റ് കളർ പാൻറ്റീസ് ഇട്ടാലും പുറത്തുനിന്ന് നല്ലതായിട്ട് വിസിബിൾ ആയിരിക്കും. പാൻറ്റീസ് മാത്രമല്ല, ഇന്നർവെയേഴ്സ്, ബ്രാസ് എടുക്കുമ്പോഴും എല്ലാം കളർഫുൾ വൈറ്റ് കളേഴ്സും എടുക്കാതിരിക്കുക. എപ്പോഴും ഒരു സ്കിൻ കളർ ടോൺ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് എല്ലാ ഫംഗ്ഷനും നിൽക്കാൻ കഴിയും. നെറ്റ് സാരി ഉടുക്കുമ്പോൾ വയറൊട്ടും കാണാതിരിക്കണമെങ്കിൽ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ബ്ലൗസ് നല്ല ലെങ്തി ആയിരിക്കണം, 16 എങ്കിലും എടുക്കണം. അടുത്തൊരു ഓപ്ഷൻ തന്നെ വയർ കവർ ചെയ്യുന്ന ഭാഗത്ത് നെറ്റ് പ്ലെയിൻ ആവരുത്, അവിടെ എന്തെങ്കിലും ലേസോ വർക്കോ ഉണ്ടായിരിക്കണം. സാരിക്ക് ലെങ്ത് കുറവാണ്, ബ്രൈഡിന് പൊക്കമോ വണ്ണമോ കൂടുതലുണ്ടെങ്കിൽ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് സാരി സ്റ്റാർട്ട് ചെയ്യുന്ന കുത്തുന്ന ഭാഗത്ത് നിന്നൊരു ഹാഫ് മീറ്ററെങ്കിലും എടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ലെങ്ത് കിട്ടും. ഇങ്ങനെയുള്ള ഫുള്ളി വർക്കുള്ള ഓർഗൻസ് സാരി ഉടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞ ഒരു പ്രശ്നം തന്നെ സാരിക്ക് ഉണ്ടാവില്ല. അടുത്തൊരു കോമൺ മിസ്റ്റേക്കാണ് പ്രത്യേകിച്ച് നെറ്റ് സാരിക്ക് ഫോൾ വയ്ക്കാൻ മറക്കുക എന്നുള്ളത്. ബ്രൈഡ്സ് എപ്പോഴും ഡബിൾ ചെക്ക് ചെയ്യണം. അണ്ടർ സ്കേർട്ടിന് ലെങ്ത് ഉണ്ടോ, ഹീൽസ് ഇട്ട് കഴിഞ്ഞിട്ടും ആവശ്യമായ ലെങ്ത് ഉണ്ടോ എന്ന് നോക്കണം. ചെറിയ ലെങ്ത് വേരിയേഷൻസിനൊക്കെ സാരി ഫോൾ മതിയാവും. എങ്കിലും സാരി ഫോൾ വെക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കും. വർക്ക് കൂടുതലുണ്ടെങ്കിൽ ഹാൻഡ് സ്റ്റിച്ച് തന്നെ ചെയ്യണം. ടൈലറിങ് ചെയ്യുന്നവർ ചിലപ്പോൾ പറയും അത് വെക്കണ്ടെന്ന് പറയും, പക്ഷേ വെച്ചില്ലെങ്കിൽ സാരിയിൽ വളരെ ഡിഫറൻസും അണ്ടർ സ്കേർട്ടിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ വിസിബിൾ ആയി കാണും.
നെക്സ്റ്റ്,
ഹെയറിൻ്റെ പ്രെപ്പിംഗ് ആണ്. എപ്പോഴും എണ്ണ വെക്കാത്തവരാണെങ്കിൽ പോലും വെഡ്ഡിങ്ങിന് നമ്മൾ തീർച്ചയായിട്ടും 3 to 4 times നല്ലതായിട്ട് ഷാമ്പു ഇടണം. ഹെയർ നന്നായിട്ട് ക്ലീൻ ആവാനായിട്ട് കുറച്ച് സൾഫേറ്റ്സ് ഉള്ള ഷാമ്പൂസ് ആ ദിവസങ്ങളിൽ ഉപയോഗിക്കണം. ഡെയിലി യൂസ് ചെയ്യുന്ന ഡോവ്, ദീദി, ട്രെസമി, പാൻറ്റിൻ, ഹിമാലയ അങ്ങനത്തെ ഷാമ്പൂസ് ഒന്നും തന്നെ ഉപയോഗിക്കരുത്.
അങ്ങനെ
അങ്ങനെ ചെയ്ത് ഫുള്ളായിട്ട് ഓയിൽ പോയില്ലെങ്കിൽ സ്ട്രൈറ്റനിങ് ചെയ്യുമ്പോൾ ഒരുപാട് പുക വരും, ഹെയർ ഡാമേജസും അതുപോലെ ചെയ്യുന്ന ആൾക്കാർക്കും അത് ബുദ്ധിമുട്ടായിരിക്കും. ഡൈല്യൂട്ട് ചെയ്യാതെ ഷാമ്പു എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ട് ചെയ്യുകയും കണ്ടീഷണർ ഉപയോഗം ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യുകയും ചെയ്യണം. Next, waxing. Waxing വെഡ്ഡിങ്ങിനോട് അടുക്കുമ്പം കുറച്ച് ഡേഞ്ചറസ് ആയ ഒരു കാര്യം തന്നെയാണ്. ഫേസിൻ്റെ ഭാഗത്തൊന്നും തന്നെ നമ്മൾ വാക്സിങ് ട്രൈ പോലും ചെയ്യരുത് വെഡ്ഡിങ് ടൈമിൽ. അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ ബാക്ക് ഏരിയയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ബംസ് വരും. ഇങ്ങനെ വന്ന ബംസ് ഒന്നും പെട്ടെന്നൊന്നും മാറത്തില്ല, ഒരു 3-4 മന്ത്സ് എടുക്കും അത് ഫുള്ളി റിക്കവർ ആവാൻ. ഇത് ചെയ്യരുതെന്ന് ഒരുപാട് പ്രാവശ്യം ബ്രൈഡ്സിനോട് പറയാറുണ്ടെങ്കിലും പാർലർ സർവീസസിൽ അത് നിർബന്ധമായിട്ടാണ് ബ്രൈഡ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇങ്ങനെ വരുന്ന ബംസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം തന്നെ കണ്ടില്ലെങ്കിൽ ഒരു 2-3 ഡേയ്സ് കഴിയുമ്പോഴാണ് ഇത് പൊങ്ങി വരുന്നത്.
ഇങ്ങനെ
അതുപോലെ തന്നെ സ്റ്റൊമക്ക് ഏരിയയിലും വാക്സിങ് ചെയ്യാൻ പാടില്ല.
അതുപോലെ
ഇങ്ങനെയുള്ള ഏരിയാസിൽ ഷേവിങ് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ അത് കവർ ചെയ്യാനായിട്ട് കൂടുതൽ മേക്കപ്പ് ഉപയോഗിക്കേണ്ടി വരും. അടുത്തത്, വെഡ്ഡിങ് എടുക്കുമ്പോൾ ഓരോരുത്തരും ഓരോ ടിപ്സ് പറഞ്ഞുതരും, അതെല്ലാം നമ്മുടെ മുഖത്ത് പരീക്ഷിക്കരുത്. ഇത് ഞങ്ങളുടെ ബ്രൈഡിന് സംഭവിച്ചൊരു കാര്യമാണ്. ഓവർനൈറ്റ് ജിഞ്ചർ വെച്ചിട്ട് പിമ്പിൾ മാർക്ക് മാറുമെന്ന് പറഞ്ഞിട്ട് അത് ഫുൾ ബേൺഡ് ആയതാണ്. ഇങ്ങനെയുള്ള റെമഡീസ് ഒന്നും ചെയ്യാതിരിക്കുക. ഹോം റെമഡീസ് ആണെങ്കിൽ പോലും ട്രൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ചെയ്യുക.
അപ്പോൾ ഇതൊക്കെയാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ. ഇതൊക്കെ നോട്ട് ചെയ്തിട്ട് വേണം നെറ്റ് സാരി എടുക്കാനാണെങ്കിലും മറ്റ് വെഡ്ഡിങ് പ്രിപ്പറേഷൻസ് ചെയ്തിട്ട് റെഡിയാവാൻ ഇവിടെ വരുന്നതിന് മുന്നേ ചെയ്യേണ്ട കാര്യങ്ങൾ. Thank you so much for watching Jeny Professional Makeup.